ചിത്ര ജയിച്ചു, സൂരജ് സന്തോഷ് നിങ്ങൾ തോറ്റുപോയി; പ്രാണപ്രതിഷ്ഠയ്ക്കൊപ്പം അഞ്ച് തിരിയിട്ട വിളക്ക് തെളിയിച്ചത് കേരളത്തിലെ ലക്ഷക്കണക്കായ അമ്മമാർ തിരുവനന്തപുരം: കേരളത്തിന്റെ വാനമ്പാടിയായ ചിത്ര അവരുടെ രാമഭക്തി നിറഞ്ഞ മനസ്സിൽ നിന്നും ഒരു ഉപദേശം മലയാളികൾക്ക് നൽകിയിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അഞ്ച് തിരിയിട്ട വിളക്ക് തെളിയിക്കണം. ഇത് പിന്നീട് മീഡിയ വൺ ചാനലും ദേശാഭിമാനിയും ഒരുവൻ വിവാദമാക്കി. ചിത്രക്കെതിരെ പുതുഗായകൻ സൂരജ് സന്തോഷ് ചരിത്രബോധത്താൽ ആഞ്ഞടിക്കുകയും ചെയ്തു. കേരളത്തിൽ ഇടതുപക്ഷവും ഇസ്ലാമിസ്റ്റ് മാധ്യമങ്ങളും ബുദ്ധിജീവികളും നവോത്ഥാനക്കാരും ചിത്രയുടെ ഉപദേശത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. ഇത്രത്തോളം ചിത്രയുടെ ശബ്ദമിടറിയതായി താൻ കേട്ടിട്ടില്ലെന്നാണ് ചിത്രയുടെ അടുത്ത സുഹൃത്തായ ഗായകൻ ജി. വേണുഗോപാൽ പറഞ്ഞത്. ചിത്ര തന്റെ വീഡിയോ പിൻവലിച്ചില്ല. മാപ്പും പറഞ്ഞില്ല. മാന്യമായി നിശ്ശബ്ദത പാലിച്ചു. പക്ഷേ തിങ്കളാഴ്ച കേരളം ദർശിച്ചത് രാമഭക്തിയുടെ അതിശക്തമായ തരംഗമായിരുന്നു. കപടമതേതരത്വത്തിനും കപട നവോത്ഥാനത്തിനും കപട കമ്മ്യൂണിസത്തിനും എതിരെ ഉയരുന്ന നിശ്ശബ്ദമായ നിഷ്കപടഭക്തിയുടെ പ്രഭാവമാണ് അഞ്ചുതിരിയിട്ട വിളക്കുകൾ തെളിയിക്കാൻ ഉത്സാഹം കാട്ടിയ സ്ത്രീകളിലൂടെ, അമ്മമാരിലൂടെ കേരളം ദർശിച്ചത്. സിപിഎംകാരുടെ വീടുകളിൽ വരെ വീട്ടമ്മമാർ അഞ്ചുതിരിയിട്ട വിളക്ക് തന്നെ കത്തിക്കുക മാത്രമല്ല, ടിവികളിൽ മോദി പ്രാണപ്രതിഷ്ഠ നടത്തുന്നതിന്റെ ലൈവ് കാണുകയും ചെയ്തു. അമ്മ കേരളത്തിലെമാർ മാത്രമല്ല, ഗൾഫിലും യുഎസിലും നിരവധി രാജ്യങ്ങളിലെ മലയാളി അമ്മമാരും അഞ്ചുതിരിയിട്ട വിളക്ക് കത്തിച്ച് വെച്ച് പ്രാണപ്രതിഷ്ഠ ദർശിച്ചു എന്നാണ് റിപ്പോർട്ട്. ചിത്രയോടുള്ള അടുപ്പവും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടുള്ള നിർമ്മല ഭക്തിയും ഈ പ്രതികരണത്തിൽ കൂട്ടിയിണക്കപ്പെട്ടിട്ടുണ്ട്. ചിത്ര പറഞ്ഞതുപോലെ ലക്ഷക്കണക്കായ ഹിന്ദുഭവനങ്ങളിൽ പ്രാണപ്രതിഷ്ഠയ്ക്കൊപ്പം അഞ്ച് തിരിയിട്ട വിളക്കുകൾ തെളിഞ്ഞിരുന്നു. ഇന്ത്യയിലാകെ ഉയരുന്ന പുതിയൊരു ഹൈന്ദവഭക്തിതരംഗത്തിന്റെ അല തന്നെയാണ് കേരളത്തിലും ഉണർന്നത്. കേരളത്തിലെ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകളും വഴിപാടുകളും ഒത്തുചേരലുകളും നടന്നിരുന്നു. മിക്കവാറും ഹിന്ദു കുടുംബങ്ങൾ അഞ്ച് തിരിയിട്ട വിളക്ക് കത്തിച്ച് വെച്ച ശേഷം ടെലിവിഷനിൽ അയോധ്യ പ്രാണപ്രതിഷ്ഠയുടെ തത്സമയ ദൃശ്യങ്ങൾ കാണുകയായിരുന്നു. അയോധ്യയിൽ മോദി പ്രാണപ്രതിഷ്ഠ നടത്തിയ കർണാടകയിലെ ശില്പി കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത അഞ്ചു വയസ്സായ ശ്രീരാമന്റെ വിഗ്രഹത്തിലെ ചൈതന്യഭാവം ഭക്തരുടെ മനസ്സലിയിക്കുന്ന അനുഭവമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകളുടെയും ജിഹാദികളുടെയും ഇരട്ടത്താപ്പുകൾ തിരിച്ചറിയുന്നവരാണ് ഇന്നത്തെ ഹൈന്ദവസമുദായത്തിലെ സെലിബ്രിറ്റികൾ.